നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. രണ്ടര വർഷത്തെ കാത്തിരിപ്പിന് ശേഷം Gulf രാഷ്ട്രങ്ങൾ ഒരുങ്ങുകയാണ്. അതെ, Oman ഒഴികെയുള്ള Gulf രാജ്യങ്ങളിൽ റമദാൻ നോമ്പുകാലത്തിന് തുടക്കം കുറിച്ചു. മക്ക, മദീന ഹറമുകളിൽ ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് പ്രാർത്ഥനയ്ക്കായി എത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടര വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പള്ളികളിൽ നോമ്പുതുറകൾക്കും ഇത്തവണ തുടക്കം കുറിച്ചിട്ടുണ്ട്. രണ്ടര വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മക്ക, മദീന ഹറമുകൾ നിറഞ്ഞു കവിഞ്ഞ രാവായിരുന്നു കഴിഞ്ഞ ദിവസം നാം കണ്ടത്. മാസപ്പിറവി കണ്ടതോടെ ഇരുഹറമിലെയും തറാവീഹ് നമസ്കാരത്തിന് ലക്ഷങ്ങൾ എത്തിച്ചേരുകയുണ്ടായി. വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ച മാസമാണ് ഇസ്ലാം മതവിശ്വാസികൾക്ക് റമദാൻ. ഇനിയുള്ള മുപ്പത് നാൾ പ്രാർത്ഥനകളും ആത്മസംസ്കരണവും ഖുർആൻ പാരായണവുമായി വിശ്വാസികൾ കഴിച്ചുകൂട്ടും. ഇരുഹറമിലേക്കും പത്ത് ലക്ഷം വീതം വിശ്വാസികളെയാണ് പ്രതീക്ഷിക്കുന്നത്. റമദാനോടനുബന്ധിച്ച് തന്നെ U A E, Saudi ഉൾപ്പെടെയുള്ള Gulf രാജ്യങ്ങളിൽ പൊതു സ്വകാര്യ മേഖലകളിൽ തൊഴിൽ സമയം വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ആറ് മണിക്കൂറാണ് മിക്ക Gulf രാജ്യങ്ങളിലും ജോലി സമയം എന്നത്. Oman ഇൽ മുസ്ലിം ജീവനക്കാർക്ക് മാത്രമാണ് ഈ ഇളവ് നൽകിയിട്ടുള്ളത്. മക്കയിൽ ഉംറയ്ക്ക് പ്രതിദിനം നാല് ലക്ഷം പേർക്ക് അവസരമൊരുക്കിയിട്ടുണ്ട്. മക്ക, മദീന ഹറമുകളിലടക്കം രണ്ടര വർഷത്തെ കോവിഡ് ഇടവേളയ്ക്ക് ശേഷം നോമ്പുതുറ വിരുന്നുകൾ തിരിച്ചെത്തുന്നുവെന്ന പ്രത്യേകതയും ഇത്തവണത്തെ റമദാൻ നോമ്പിനുണ്ട്. Oman ഇൽ മസ്ജിദുകളിലും പൊതുയിടങ്ങളിലും സമൂഹ നോമ്പ് തുറയ്ക്ക് ഈ വർഷവും അനുമതി നൽകിയിട്ടില്ല. അതേസമയം റമദാൻ തുടങ്ങുന്നതിന്റെ ഭാഗമായി തന്നെ സൗദി ഭരണാധികാരി സൽമാൻ രാജാവ് ജിദ്ദയിലെത്തി. ഇനി റമദാൻ അവസാനിക്കും വരെ ഇദ്ദേഹം മക്ക പ്രവിശ്യയിൽ തന്നെ തുടരുന്നതായിരിക്കും. എല്ലാ വർഷവും സൗദി ഭരണാധികാരികൾ റമദാനിൽ മക്കയിലെത്താറുണ്ട്. ഭരണനിർവഹണവും ഇവിടെ നിന്നാണ് നടത്തുക. ജിദ്ദയിലെത്തിയ സൽമാൻ രാജാവിനെ Mecca governor Khalid Al Faisal സ്വീകരിക്കുകയുണ്ടായി. ലോക മുസ്ലിങ്ങൾക്ക് സൗദി ഭരണാധികാരി സൽമാൻ രാജാവ് റമദാൻ ആശംസകൾ നേരുകയും ചെയ്തു. അന്നപാനീയങ്ങൾ വെടിഞ്ഞും പരിശുദ്ധ ഖുർആൻ പാരായണത്തിൽ മുഴുകിയും പാതിരാ നമസ്കാരങ്ങളാലും പ്രാർത്ഥനകളാലും രാത്രികൾ സജീവമാക്കിയും ദാനധർമ്മങ്ങൾ നൽകിയും പാപമോചനം നടത്തിയും വിശ്വാസികൾ ജീവിതം ധന്യമാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ നീണ്ട രണ്ടര വർഷത്തെ കാത്തിരിപ്പിന് ശേഷം Gulf രാഷ്ട്രങ്ങൾ വലിയ ആഘോഷങ്ങൾക്കായി ഒരുങ്ങുകയാണ്. അങ്ങനെ കൊറോണ വ്യാപനത്തിന് ശേഷം ലോകസമൃദ്ധിക്കായി എല്ലാവരും ഒരുമിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.